ഇപ്പോൾ നമ്മോടൊപ്പം റീജിയണൽ ബ്യൂറോ ചീഫ് സാലി മുഹമ്മദ് കൂടി ചേരുന്നു. സാലി, തലയെടുപ്പുള്ള നേതാവ്, മികച്ച പാർലമെൻറ്റേറിയൻ, മാത്രമല്ല കോൺഗ്രസിൻ്റെ എക്കാലത്തെയും, പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഗ്രൂപ്പ് വഴക്കൊക്കെ അതിൻ്റെ ഏറ്റവും അനാരോഗ്യമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പാർട്ടിയെയും മുന്നണിയെയും ഒക്കെ നയിച്ചിരുന്ന നേതൃത്വമാണ്. ഇപ്പോഴത്തെ ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ വലിയ രീതിയിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വിലമതിക്കാനാകാത്ത വ്യക്തിത്വമാണ് പ്രത്യേകിച്ച് പി പി തങ്കച്ചൻ.
അജിം ഷാ, തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം വഹിച്ചിരുന്ന പദവികൾ തന്നെയാണ്. ഒരു ഘട്ടത്തിൽ KPCC അധ്യക്ഷ പദവി, ദീർഘകാലം UDF convener പദവി, നിയമസഭാ സ്പീക്കർ, AK മന്ത്രിസഭയിൽ മന്ത്രി, സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി, അങ്ങനെ ഒട്ടേറെ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും പൊതുരാഷ്ട്രീയത്തിലും മുഖ്യമന്ത്രി പദവി ഒഴികെയുള്ള പ്രധാനപ്പെട്ട പദവികളെല്ലാം അദ്ദേഹം ഏതെങ്കിലും കാലത്ത് സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കോൺഗ്രസ് പൊളിറ്റിക്സിൽ UDF പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം എറണാകുളം ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്താകെ ഒരു കാലത്ത്, ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അവസാന വാക്കായി തന്നെ മാറിയ ഒരാൾ ആണ് എന്ന് പറയാം. ഈ 2004 മുതൽ 2018 വരെ തുടർച്ചയായി 14 വർഷം UDF convener ആയിരുന്ന അദ്ദേഹം, അക്കാലത്തെക്കുറിച്ച് നമുക്ക് പരിശോധിച്ച അതിൽ 5-6 വർഷക്കാലം UDF മന്ത്രിസഭ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്. ആ കാലഘട്ടത്തിൽ UDF മന്ത്രിസഭയ്ക്കുള്ളിൽ ഉണ്ടായ ഭിന്നതകൾ, കോൺഗ്രസും ഇതര മുന്നണിയിലെ ഇതര പാർട്ടികളുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായ ഗ്രൂപ്പ് പോരുകൾ, അതൊക്കെ പരിഹരിക്കുന്നതിൽ വലിയ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് പി പി തങ്കച്ചൻ. പി പി തങ്കച്ചനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഗ്രൂപ്പിന്റെ ആൾ എന്ന് അറിയപ്പെട്ടിരുന്നുവെങ്കിൽ പോലും ഗ്രൂപ്പുകൾക്ക് അതീതമായി അദ്ദേഹം സ്വീകാര്യനായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അതെ,
വളരെ സൗമ്യനായ ഒരു വ്യക്തിത്വം. എറണാകുളത്തിന്റെ പൊതുരാഷ്ട്രീയത്തിൽ, UDF Congress രാഷ്ട്രീയത്തിനപ്പുറം പൊതുരാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം, വ്യക്തിമുദ്ര അദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന രാഷ്ട്രീയ രംഗത്തേക്ക് വന്നാലും അദ്ദേഹം വളരെ സൗമ്യനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം സ്പീക്കറായിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. എട്ടാം കേരള നിയമസഭയിലെ സ്പീക്കറായിരുന്നു അദ്ദേഹം. ആ സ്പീക്കർ പദവിയിൽ ഇരുന്നു കൊണ്ട് താരതമ്യേന പരാതികളില്ലാതെ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ കൊണ്ടുപോകാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ കാലഘട്ടങ്ങളിലൊക്കെ നമുക്കറിയുന്നത് പോലെ നിയമസഭാ ഹാളുകൾ, നിയമസഭാ മന്ദിരം അല്ലെങ്കിൽ നിയമസഭ കൂടുന്ന സമയങ്ങളിലെല്ലാം വലിയ സംഘർഷങ്ങൾക്ക് വേദിയാവുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. നിരന്തരം രാഷ്ട്രീയ സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ നിയമസഭയ്ക്ക് അകത്തും പുറത്തും. പക്ഷെ അത് നിയമസഭയ്ക്കകത്തേക്ക് ഏതെങ്കിലും ഒരു പരിധിക്കപ്പുറം പോകാനോ ഒരു പരിധി കടന്നു പോകാനോ അദ്ദേഹം ഒരിക്കലും അനുവദിച്ചിട്ടില്ല. അദ്ദേഹം കാരണം അതിനൊരു കാരണം അദ്ദേഹത്തിന് ഈ രണ്ട് മുന്നണികളിലും പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട പ്രധാന നേതാക്കന്മാരുമായിട്ടുള്ള വ്യക്തിബന്ധമാണ്. അതിരുവിടുന്ന ഒരു തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും അദ്ദേഹം മർക്കടമുഷ്ടിയോടെ നേരിടാനല്ല അദ്ദേഹം ശ്രമിച്ചത്. സൗമ്യതയോടെ മറ്റുള്ളവരുടെ ഭാഗം കൂടി, തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഭാഗം കൂടി കേൾക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ ഒരു സ്വഭാവം എന്ന് പറയുന്നത്.
അതാണ് എപ്പോഴും ഒരു നയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ഏത് വിഷയങ്ങളിലായാലും.
അതുകൊണ്ടുകൂടിയാണ് ആ സ്പീക്കർ എന്ന പദവിയിൽ അദ്ദേഹത്തിന് അത്രമേൽ നന്നായി ശോഭിക്കാൻ കഴിഞ്ഞതെന്ന് പിന്നീട് പലരും വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പെരുമ്പാവൂർ നഗരസഭയിലെ ഒരു കൗൺസിലർ എന്ന നിലയ്ക്കാണ് പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് KSU രാഷ്ട്രീയം ഒക്കെയായി അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൊതുരംഗത്ത് സജീവമായി വരുന്നത് കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലയ്ക്കാണ്. അദ്ദേഹം പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയ്ക്കാണ്. ആ കൗൺസിലറായിരുന്ന കാലഘട്ടവും ചെയർമാനായിരുന്ന കാലഘട്ടവും 1968 അദ്ദേഹം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനാവുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാനായിരുന്നു. ഇന്നും ആ റെക്കോർഡാരും തിരുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനർത്ഥം ഏറ്റവും നന്നേ ചെറുപ്രായത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല പൊതു രാഷ്ട്രീയത്തിലും അദ്ദേഹം പാർലമെന്ററി രംഗത്തുമൊക്കെ സജീവമായ സാന്നിധ്യമായിരുന്നു. പക്ഷെ കുറച്ചു കാലമായി അദ്ദേഹം രോഗശയ്യയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഈ സമീപകാലത്തുണ്ടായ ആഭ്യന്തര പൊളിറ്റിക്സിൽ അദ്ദേഹം നേരിട്ട് കക്ഷിയായിരുന്നില്ല. അദ്ദേഹം തീരെ രോഗാവസ്ഥയിലായിരുന്നു. പക്ഷേ ചില കോൺഗ്രസ് പരിപാടികളിലൊക്കെ അദ്ദേഹം ശാരീരിക അവശതകൾ മാറ്റിവെച്ചും പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകളിലേക്കോ ഏതെങ്കിലും നേരിട്ടൊരു പ്രക്ഷോഭത്തിലേക്കോ ഒന്നും അദ്ദേഹം പങ്കെടുക്കാൻ കഴിയുന്ന ശാരീരിക അവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമീപകാലത്തുണ്ടായ സംഭവവികാസങ്ങളിൽ അദ്ദേഹം ഏതെങ്കിലും പക്ഷത്ത് ചേർന്നിരുന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലുണ്ടായ പുതിയ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഏതെങ്കിലും പക്ഷം പിടിച്ചിരുന്നോ എന്നൊന്നും നമുക്കൊരു വ്യക്തതയില്ല. കാരണം പൊതുരാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനു മുമ്പ് ഇതിനേക്കാൾ സങ്കീർണമായ കോൺഗ്രസ് രാഷ്ട്രീയം പരസ്പരം പോരടിച്ചും പരസ്പരം ഗ്രൂപ്പ് വഴക്കിന്റെയും ഒക്കെ പേരിൽ
പക്ഷേ ഈ രീതിയിലായിരുന്നില്ല. കൂടുതൽ സംഘർഷഭരിതവും അനാരോഗ്യമായിരുന്നെങ്കിൽ ഈ രീതിയിൽ ഇത്തരം ആരോപണങ്ങൾ അന്ന് നേരിട്ടിരുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല. അത് ഇത്തവണ ഇപ്പോഴുണ്ടാകുന്ന ആരോപണങ്ങൾ ഒരു പൊതുപ്രവർത്തകനെ യോജിക്കുന്ന തരത്തിലായിരുന്നില്ല.
അതെ അതെ.
അതിനോടൊക്കെ അദ്ദേഹം എങ്ങനെ പെരുമാറും, അങ്ങനെ ഇടപെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ആ ഒരു തലമുറ അത്തരത്തിൽ പൊതുജീവിതത്തെ കണ്ടിരുന്ന ആളുകളാണ്. പക്ഷേ പുതിയ നേതൃത്വവും പുതിയ തലമുറ നേതൃത്വവും ഒക്കെ UDF രാഷ്ട്രീയത്തിലും പാർലമെന്റ് രംഗത്തും വന്നപ്പോഴാണ് ഈ ജീർണതകളൊക്കെ വന്നത്. പക്ഷെ ആ ജീർണതകളോട് സന്ധിയില്ലാത്ത പോരാടുകയും ഒരർത്ഥത്തിലും അതിന് ഗ്രൂപ്പ് തടസ്സമാവുകയും അദ്ദേഹത്തിന് ചെയ്തിട്ടില്ല അദ്ദേഹം സജീവമായിരുന്ന കാലത്ത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ വേർപാടെന്ന് പറയുന്നത് സ്വാഭാവികമായും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ നഷ്ടമാണ്. പക്ഷെ സമീപകാലത്ത് അദ്ദേഹം സജീവമായിരുന്നില്ലെങ്കിൽ കൂടി പല നേതാക്കൾക്കും, ഇപ്പോഴുള്ള പല മുതിർന്ന നേതാക്കൾക്കും അദ്ദേഹം ഗുരുസ്ഥാനീയനായിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ഏതെങ്കിലും തരത്തിൽ ഒരു ഗ്രൂപ്പിന്റെ പക്ഷമായി അദ്ദേഹം നിലനിൽക്കുമ്പോഴും അതിനപ്പുറത്തേക്ക് നേതാക്കന്മാരെ ഒരുമിച്ച് നിർത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ദീർഘകാല UDF convener ആയിരുന്നു, അദ്ദേഹം KPCC president ആയിരുന്നു. അങ്ങനെ പാർട്ടിയെയും മുന്നണിയെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഘട്ടം വരുമ്പോൾ ഹൈക്കമാൻഡിന് മുമ്പിൽ ആദ്യം തെളിഞ്ഞു വരുന്ന പേരുകളിലൊന്ന് തങ്കച്ചന്റേതായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിനനുസരിച്ച് ഹൈക്കമാൻഡും പാർട്ടിയുടെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും എന്താഗ്രഹിച്ചോ അതിനനുസരിച്ച് പാർട്ടിയെ വഴങ്ങാനും പാർട്ടിക്ക് വഴങ്ങാനും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും മുന്നണിയെ ഒരുമിച്ച് നിർത്താനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ ഏതൊരാൾക്കും വ്യക്തമാകും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, UDF രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.